mavoor media സാരഥിയോടൊപ്പം ഇന്ന് എൻ്റെ കൂടെയുള്ളത് Valapil റസാഖാണ്. മാവൂർ പ്രദേശത്തുകാർക്ക് ഏകദേശം 15 വർഷത്തിലധികം 15 വർഷത്തോളം മാവൂർ പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ഒരു തവണ പ്രസിഡന്റ് ആയിട്ടുണ്ട്, അതിനുമുമ്പ് വൈസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആയിട്ടുണ്ട്. അപ്പോഴേ ഈ തദ്ദേശ ഭരണ സംവിധാനത്തിൽ ഒരുപാട് നാളത്തെ പരിചയമുള്ള ഒരാളാണ് Valapil Rasak. രണ്ടാമത്തെ കാര്യം, UDFന്റെ സാരഥിയാണ്. കൈപ്പത്തി ചിഹ്നത്തിൽ തൻ്റെ പാർട്ടിയുടെ, കോൺഗ്രസ് പാർട്ടിയുടെ അതേ ചിഹ്നത്തിൽ തന്നെയാണ് മത്സരിക്കുന്നത്. എന്നാൽ ഇന്ന് തട്ടകം മാറിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ നിന്നും ബ്ലോക്കിലേക്കുള്ള മത്സരത്തിലേക്കാണ് പോകുന്നത്. എനിക്ക് ആദ്യമായിട്ട് അറിയേണ്ടത്, പഞ്ചായത്ത്, അത് ഗ്രാമപഞ്ചായത്തും ബ്ലോക്കും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ് അതിന്റെ പ്രവർത്തന രീതികളിൽ വരിക?
പ്രവർത്തന രീതിയിൽ ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ഗ്രാമപഞ്ചായത്താണ്. ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ ഇടപെടാനും അവർക്ക് സഹായം ചെയ്യാനും ഏറ്റവും സാധ്യമായ ഒരു തലം എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്താണ്. ബ്ലോക്ക് പഞ്ചായത്തിൽ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തുകയും അത് വിനിയോഗിക്കുകയും ചെയ്യുന്നതിനാണ് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്നത്. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം.
അപ്പൊ അതില് ഗ്രാമപഞ്ചായത്തിലാണ് നേരിട്ട് സാധാരണ ജനങ്ങൾ ഉണ്ടാവുക. അപ്പൊ ഒരു ബ്ലോക്ക് മെമ്പറുമായിട്ട് സാധാരണ ജനങ്ങൾ എന്ത് കാര്യത്തിനാണ് ഇടപഴകേണ്ടി വരിക?
ബ്ലോക്ക് മെമ്പറുമായിട്ട് ബന്ധപ്പെടുന്നതെന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ പട്ടികജാതി വികസന ഫണ്ടുകളൊക്കെ ബ്ലോക്ക് മുഖേനയാണ് പലപ്പോഴും വരുന്നത്. ഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ബ്ലോക്ക് മുഖേന പഞ്ചായത്തുകളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ആളുകൾക്ക് ബ്ലോക്കുമായിട്ട് ഇടപഴകേണ്ടി വരികയും ബ്ലോക്ക് പ്രതിനിധികളെ ആവശ്യമായി വരികയും ചെയ്യും.
ഇപ്പൊ സാധാരണ പഞ്ചായത്തിലെ ആളുകൾക്കുള്ള ഭരണ സംവിധാനത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റാണ് നമ്മുടെ ഗ്രാമസഭ. ഗ്രാമസഭയിൽ വെച്ചിട്ടാണ് പലപ്പോഴും ഗുണഭോക്താക്കൾ തിരഞ്ഞെടുക്കുന്ന മറ്റു കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അവിടെ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ബ്ലോക്ക് മെമ്പേഴ്സ് ജനങ്ങളുമായി ഇടപഴകുന്ന യൂണിറ്റ് എങ്ങനെയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്?
അല്ല, ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ തലത്തിൽ വ്യക്തിഗത ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം കൊടുക്കുന്ന സംവിധാനമില്ല. വ്യക്തിഗത ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കാനാണ് ഗ്രാമസഭകൾ, അതിന് അംഗീകാരം കൊടുക്കാനാണ്. അതുകൊണ്ട് തന്നെ ഒരു ബ്ലോക്ക് പഞ്ചായത്തിനോ ജില്ലാ പഞ്ചായത്തിനോ ഗ്രാമസഭകളെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന അവസ്ഥ നിലവിലില്ല. അപ്പോൾ ഗ്രാമപഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്കിന്റെ വീതമായാലും ജില്ലാ പഞ്ചായത്തിന്റെ വീതമായാലും MLA ഫണ്ടായാലും ഒക്കെ ഉപയോഗപ്പെടുത്തുന്നത് പഞ്ചായത്തിലൂടെ ആവുമ്പോൾ അത് ഗ്രാമസഭയിലൂടെ തന്നെ ഉപയോഗപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ ജനങ്ങളോട് ഏറ്റവും കൂടുതൽ ആൻസറബിളായി നിൽക്കുന്നത് ഗ്രാമപഞ്ചായത്തുകളാണ്.
അപ്പം ഇപ്പം മാവൂർ ഡിവിഷനിൽ ഏകദേശം എത്ര പിന്നെ വാർഡുകൾക്ക് ആണ്? 11 വാർഡല്ലേ?
11 വാർഡാണ്.
അതായത് ഇപ്പം മാവൂർ ഡിവിഷനിൽ നിങ്ങൾ മത്സരിക്കുന്ന സമയത്ത് 11 വാർഡുകളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ബ്ലോക്കിലേക്ക് മത്സരിക്കുന്നത്. അപ്പൊ ഈ 11 വാർഡുകളിലേക്ക് ഫണ്ടിന്റെ വിഹിതം വെക്കുന്നതൊക്കെ എങ്ങനെയായിരിക്കും?
അതായത് മാവൂർ ഗ്രാമപഞ്ചായത്തിലെ 10 വാർഡുകളാണ് ഇതിൽ പെടുന്നത്. ചാത്തമംഗലം പഞ്ചായത്തിലെ ഒരു വാർഡ് 12-ാം വാർഡ് അരയങ്കോട് വാർഡ്.
ഒരു വാർഡും ഉണ്ടാവും.
ഇതിൽ നമുക്ക് വോട്ട് ചോദിച്ചു വരുന്ന സമയത്തും ചെല്ലുന്ന സമയത്തും അതല്ലാത്ത രീതിയിൽ വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ അടിസ്ഥാനപരമായ ആവശ്യം എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അരയങ്കോടിൻ്റെ കാര്യത്തിൽ പോലും നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ലഭ്യമാകുന്ന ഫണ്ടിന് നമുക്കൊരു മുൻഗണനാ സംവിധാനം നിശ്ചയിക്കാവുന്നത്. അതോടൊപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ആ പ്രദേശത്തെ പഞ്ചായത്ത് മെമ്പർ, ആ മെമ്പറുമായിട്ട് ചേർന്നുകൊണ്ട് ഏത് കക്ഷിയിൽപ്പെട്ടാകട്ടെ ആ മെമ്പറുമായി ചേർന്നുകൊണ്ട് അവിടുത്തെ ഏറ്റവും മുൻഗണന കൊടുക്കേണ്ട ആവശ്യം എന്താണെന്ന് ഒരു തീരുമാനിച്ചതിന് ശേഷമായിരിക്കും ഫണ്ടിൻ്റെ കാര്യത്തിൽ എൻ്റെ മുൻഗണനാ ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അവിടുത്തെ മെമ്പറെ നമ്മൾ കൺസൾട്ട് ചെയ്തിട്ട് മാത്രമേ അക്കാര്യത്തിൽ ചെയ്യുള്ളൂ.
അല്ല, അത് സാധാരണ രീതിയിൽ ഗ്രാമസഭയില് ആളുകൾ അങ്ങോട്ട് ആവശ്യപ്പെടുന്ന പോലെ തന്നെ ഇപ്പൊ ഇത്രയും വാർഡുകളിലെ മെമ്പേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുന്ന രീതിയാണോ ഉണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന?
അല്ല, അതിൽ പഞ്ചായത്തിൻ്റെ പോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിനും വികസന സെമിനാറുകൾ ഉണ്ടാവും, വർക്കിംഗ് ഗ്രൂപ്പുകൾ ഉണ്ടാവും. ഇതിലൊക്കെ ചർച്ച നടക്കുമ്പോൾ ഈ 11ഓളം വർക്കിംഗ് ഗ്രൂപ്പുകളുണ്ട്. കൃഷി, പിന്നെ കുടിവെള്ളം, വിദ്യാഭ്യാസം, ആരോഗ്യം. അപ്പോൾ അതൊക്കെ ബ്ലോക്കിലും ചർച്ചകൾ നടക്കുമ്പോൾ അവിടുന്ന് ആവശ്യങ്ങൾ പഞ്ചായത്തുകളിൽ നിന്നുള്ള വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ അവിടെ വരും. അവിടെ വന്നിട്ട് അവർ ആവശ്യങ്ങൾ ഓരോ വർഷവും നമ്മൾ ചർച്ച ചെയ്ത് രൂപപ്പെടുന്ന ഒരു രൂപരേഖ ഉണ്ടാവും. ആ രൂപരേഖ നമുക്ക് ഇന്ന് മുൻഗണനയിലെടുത്താൽ മതി, നമുക്ക് കാര്യങ്ങൾ വളരെ എളുപ്പമായി.
അപ്പം പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന മെമ്പേഴ്സുമായിട്ടുള്ള കൂടിയാലോചനയിലാണ് അതാത്.
മെമ്പേഴ്സ് മാത്രമല്ല, ബ്ലോക്ക് പഞ്ചായത്ത് നടത്തുന്ന വികസന സെമിനാറുകൾ, വർക്കിംഗ് ഗ്രൂപ്പുകൾ. ഇപ്പോൾ ഒരു പ്രദേശത്ത് ഒരു കൾവർട്ട് വേണം, അത് അവിടുത്തെ വലിയൊരു പ്രശ്നമാണ്. അത് പഞ്ചായത്തിന് പലപ്പോഴും സാധ്യമായില്ല എന്ന് വരികയാണെങ്കിൽ ഒന്ന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന സെമിനാറിലോ വർക്കിംഗ് ഗ്രൂപ്പിലോ ഈ ആവശ്യം ഉയർന്നു വന്നാൽ നമുക്ക് പരിഗണിക്കാമല്ലോ.
യെസ്, നിങ്ങൾ ബ്ലോക്ക് മെമ്പേഴ്സ് പിന്നെ ജില്ലാ പഞ്ചായത്തുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് വരിക?
ഇതുപോലെ തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ ഇതുപോലെ വർക്കിംഗ് ഗ്രൂപ്പും വികസന സെമിനാറും നടത്തും. അവിടെ ഞങ്ങളും പോകും. അവിടെ ബ്ലോക്ക് പഞ്ചായത്ത് അവിടെ പോകും.
ബ്ലോക്ക് മെമ്പേഴ്സ് അവിടെയും പോകും.
അവിടുന്ന് നമ്മളെ ആവശ്യങ്ങൾ അവിടെയും പറയും. ആ രീതിയിലാണ് ഇത് വരുന്നത്.
ഇതില് പദ്ധതി വിഹിതത്തിന് വേണ്ടി ഫണ്ട് വിനിയോഗിക്കുന്ന സമയത്ത് അതിൽ ഏതൊക്കെ രീതിയിലുള്ള വെല്ലുവിളിയാണ് നിങ്ങൾക്ക് നേരിടേണ്ടി വരിക അത്തരം സന്ദർഭങ്ങളിൽ?
വെല്ലുവിളി ഫണ്ട് തികയാത്ത വെല്ലുവിളിയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ആവശ്യം വളരെ വലുതാണ്, നമുക്ക് കിട്ടുന്ന ലഭ്യമാകുന്ന ഫണ്ട് വളരെ കുറവാണ്.
ജനങ്ങളുടെ അടുത്തേക്ക് വോട്ട് ചോദിച്ചു പോകുമ്പോൾ വാർഡിലെ മെമ്പർമാരാണ് എങ്കിൽ നിങ്ങൾക്ക് തന്നെ പരിചയം ഉണ്ടാവും, 3 ടേമിൽ വന്ന ആളാണ്, അവരാവശ്യപ്പെടുന്ന സംഗതികൾ പലതുമായിരിക്കും ആ വാർഡുമായി ബന്ധപ്പെട്ടത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ വോട്ട് ചോദിച്ചു പോകുന്ന സമയത്ത് സാധാരണ ജനങ്ങൾ എന്താണ് ആവശ്യപ്പെടാറുള്ളത്?
എല്ലാവർക്കും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യം എന്ന് പറയുന്നത് റോഡാണ്. നമ്മുടെ അനുഭവത്തിൽ പറയാം, എല്ലാവർക്കും വേണ്ടത് റോഡ്, പിന്നെ വാഹന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. ഇപ്പോൾ ഇന്ന് തന്നെ ഞാൻ മാവൂർ ടൗൺ വാർഡിൽ ഒരു ദിവസം മുഴുവൻ ചെന്ന സമയത്ത് പൂളക്കോട് ചിറ്റടി ഭാഗത്ത് ആളുകൾക്ക് റോഡുമായി ബന്ധപ്പെട്ട് വലിയ ആവശ്യങ്ങളുണ്ട്. നമ്മളെ കയ്യിൽ ലഭ്യമായ ഫണ്ട് കുറവാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ജില്ലാ പഞ്ചായത്തിനെയോ MP MLA ഫണ്ടുകളെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് അതിന് ആ ഫണ്ടുകൾ നമുക്ക് കൂടുതൽ ആവശ്യമുള്ള സ്ഥലത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
അത്തരത്തിലുള്ള ഒരു നിലപാടാണ് നമുക്ക് സ്വീകരിക്കാൻ പറ്റുക. ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ് ആയിരുന്നപ്പോഴും അതിനു മുമ്പ് 10ലും 15ലും ജനപ്രതിനിധിയായിരുന്നപ്പോഴൊക്കെ നമ്മൾ സ്വീകരിച്ച ഒരു നയം അതാണ്. നമുക്ക് തികയാത്ത ഫണ്ടുള്ള ഏജൻസികളുമായിട്ട് പരമാവധി എന്ത് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അവരെ കൂടെ നിർത്തിക്കൊണ്ട് ഈ ആളുകളുടെ ആവശ്യം നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ള ഫണ്ട് ലഭ്യമാക്കുക എന്നുള്ളതാണ്.
ഓക്കെ, Valapil Rasak panchayat president ആയിരുന്നു, ഈ ബ്ലോക്കിലേക്ക് പോവുകയാണ്. അങ്ങനെ വിജയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ വാർഡുകളും ഉള്ളത് മാവൂർ തന്നെയാണ്, മാവൂർ പഞ്ചായത്തിൽ തന്നെ പെട്ടതാണ്. എന്തെങ്കിലും രീതിയിലുള്ള ഒരു ആസൂത്രണം മനസ്സിൽ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടോ?
ഇല്ല, ഇപ്പൊ അതിന് പ്ലാനൊന്നുമില്ല. ഇപ്പൊ ഈ ആളുകളുമായിട്ട് നമ്മൾ വോട്ട് ചോദിച്ച് ചെല്ലുന്ന സമയത്ത് നമ്മളോട് പറയുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ നോട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ, അതിനുശേഷം ഈ 11 വാർഡിലെയും തെരഞ്ഞെടുപ്പിന് ശേഷം മെമ്പർമാരെ കൂടി ഇരുത്തിക്കൊണ്ട് ഒരു രൂപരേഖ തയ്യാറാക്കും ഓരോ വർഷത്തേക്കുള്ള. എൻ്റെ കാഴ്ചപ്പാട് അതാണ്. 11 വാർഡിൽ അവിടുന്ന് ജയിച്ചു വരുന്ന മെമ്പർ ഏത് പക്ഷക്കാരനാണെന്ന് നോക്കില്ല, 11 മെമ്പർമാരെ ഇരുത്തി ആ അവിടുത്തെ ആവശ്യങ്ങൾ കൂടി കണക്കിലെടുത്ത് നേരിട്ട് അവിടുന്ന് പൊതുജനങ്ങളിൽ നിന്ന് കിട്ടിയ ആവശ്യങ്ങളും കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു പദ്ധതിയായിരിക്കും നമ്മൾ ആസൂത്രണം
മാവൂരിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഏറ്റവും ആദ്യം മനസ്സിൽ വരുന്നത് നമ്മൾ ഗോളിയോർ റൺസിന്റെ ആ സ്ഥലത്തെ കുറിച്ചാണ്.
ചെയ്യുന്നത്.
അതുമായി ബന്ധപ്പെട്ട് എന്താ പറയാനുള്ളത്?
ഗോളിയോറൻസിന്റെ സ്ഥലത്തിന് ഒരു ഗ്രാമപഞ്ചായത്തിലെ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിലെ മെമ്പർ എന്ന നിലയ്ക്ക് നമുക്ക് വല്ലാതൊന്നും ചെയ്യാനില്ല.
ചെയ്യാനില്ല.
അത് സംസ്ഥാന സർക്കാർ തന്നെ ഇപ്പോൾ പിന്നെ കേസ് കൊടുത്ത് ഹൈക്കോടതി നിൽക്കുന്ന ഒരു പ്രശ്നമാണ്.
കൽപ്പള്ളി ഭാഗത്തുള്ള ആ പ്രദേശം ഒരു ടൂറിസ്റ്റ് ഹബ്ബായിട്ടൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ?
അത് ഞാൻ പറഞ്ഞു വരുന്നത്, അത് പിന്നെ സംസ്ഥാന സർക്കാർ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ഗ്രാമപഞ്ചായത്തുകളോടും അവർക്ക് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് പറയാൻ പറ്റിയ 3 ഡെസ്റ്റിനേഷനുകൾ ചോദിച്ചിരുന്നു പഞ്ചായത്തുകളോട്. അതിൽ നമ്മൾ കൊടുത്തതൊന്ന് ഈ മേഖലയിൽ, അതാണ് ഒന്നാമതായി കൊടുത്തത്. രണ്ടാമത് കൊടുത്തത് മാവൂർ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഗ്രാമവനുണ്ട്. ഏകദേശം 3 ഏക്കറോളം വരുന്ന കുടുംബശ്രീ പ്രവർത്തകർ വെച്ച് പിടിപ്പിച്ച ഗ്രാമവനം. അത് പിന്നെ ചെറുപുഴയുടെ ഓരത്ത് നിൽക്കുന്ന ഏറ്റവും മനോഹരമായ ടൂറിസത്തിന് സാധ്യതയുള്ള ഇപ്രാവശ്യം പഞ്ചായത്ത് 8 ലക്ഷത്തോളം രൂപ അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഈ 2 പദ്ധതികൾ നമ്മുടെ മനസ്സിലുള്ള സ്വപ്ന പദ്ധതികളാണ്. അതിന് സംസ്ഥാന ടൂറിസത്തിൻ്റെയോ കേന്ദ്ര പദ്ധതികളോ പിന്നെ വലിയ രീതിയിലുള്ള സാമ്പത്തികം ആവശ്യമാണ്. അതുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
മറ്റു പ്രദേശങ്ങൾ എടുത്തു നോക്കുന്ന സമയത്ത് എന്താണ് പറയാനുള്ളത്?
മറ്റു പ്രദേശം മാവൂർ പഞ്ചായത്ത് ഇപ്പം എൻ്റെ പ്രവർത്തന മേഖലയാണ്. ഈ വരുന്ന 7 മുതൽ 16 വരെയുള്ള 10 വാർഡുകൾ. അത് തൊട്ടടുത്ത് കിടക്കുന്ന അരയങ്കോട് പ്രദേശം. ഈ അരയങ്കോട് പ്രദേശത്ത് ഞാൻ പോയ സമയത്ത് അവിടുത്തെ ആളുകൾ വല്ലാതെ പ്രയാസപ്പെടുന്നൊരു വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഈ താത്തൂർ മേഖലയിൽ താത്തൂർ ശ്രോതാക്കളുടെ ജാറവുമായി ജാറത്തിൻ്റെ സമീപത്ത് താമസിക്കുന്ന ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ, അവർക്ക് അവരുടെ ഭൂമിക്ക് പട്ടയം കിട്ടിയ ഭൂമിക്ക് പോലും കൈവശാവകാശ സർട്ടിഫിക്കറ്റോ കൊടുക്കാൻ വില്ലേജ് അധികൃതർ തയ്യാറാത്തൊരു വിഷയം അവിടെ ഉണ്ട്. റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. പട്ടയം കൊടുത്തു കഴിഞ്ഞാൽ ആ ഭൂമിൻ്റെ മേൽ അവർക്ക് സർവ്വ അധികാരമുണ്ട്. അതുകൊണ്ട് ആളുകൾ വളരെ പ്രയാസപ്പെടുക, ഒരു പ്ലാൻ കൊടുക്കാനോ ഭൂമി വിൽപ്പന നടത്താനോ ഒന്നും പറ്റാത്ത പ്രശ്നമുണ്ട്. ഇത് ഈ കാര്യത്തിൽ വളരെ ശക്തമായിട്ട് ആ ആളുകൾക്ക് സ്വതന്ത്രമായി അവർക്ക് ലഭ്യമായ പട്ടയം ലഭ്യമായ ഭൂമി സ്വതന്ത്രമായി അവർക്ക് പിന്നെ കൈവശം വെക്കാനും ഉപയോഗപ്പെടുത്താനും കൈമാറ്റം ചെയ്യാനുള്ള അവകാശം കിട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് അവരുടെ കൂടെ ഞാൻ ഉണ്ടാകും. അതിൻ്റെ ഒരു ആദ്യത്തെ ഒരു തീരുമാനമാണ്.
ഓക്കെ, Valapil Rasak ഒരുപാട് നാളത്തെ രാഷ്ട്രീയ പ്രവർത്തന പരിചയമുണ്ടായിരിക്കെ തന്നെ ചോദിക്കുകയാണ്, ഇപ്പൊ എല്ലാ പാർട്ടിക്കാരും യുവാക്കളാണ് രംഗത്തിറക്കിയിട്ടുള്ളത്. എന്തുകൊണ്ടായിരിക്കാം ആ ഒരു രീതിയിലേക്ക് കോൺഗ്രസ് ചിന്തിക്കാതിരുന്നത്?
യുവാക്കളുണ്ട് കോൺഗ്രസിനകത്ത്. KSUവിൻ്റെ മാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഒന്നാം വാർഡിൽ മത്സരിക്കുന്നുണ്ട്. KSUവിൻ്റെ അത് ഓരോ വാർഡുകൾക്ക് അനുയോജ്യമായ ആളുകളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി ഭരണപരമായ കാര്യങ്ങൾക്ക്. അതോടൊപ്പം ഒരു ചെറിയ പെർസെൻറ്റേജ് വനിതകൾ ഇപ്പോൾ മാവൂർ പഞ്ചായത്തിൽ 19 വാർഡിൽ 12 വാർഡിലും വനിതകളാണ് നിൽക്കുന്നത്. കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞ പ്രാവശ്യം ജനറൽ സീറ്റിൽ 2 വനിതകൾക്ക് സീറ്റ് കൊടുത്തു. ജനറൽ സീറ്റിൽ 2 വനിതകൾക്ക് സീറ്റ് കൊടുത്തു. അപ്പോൾ കൊള്ളാവുന്ന രീതിയിൽ അവിടെ ഇങ്ങനെ കൊണ്ടുവരിക, അടുത്ത തലമുറ അവരാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്.
എനിക്ക് ഒരു അത്ഭുതം തോന്നുന്നുണ്ട്, ജനറൽ സീറ്റിൽ വനിതകൾക്ക് സീറ്റ് കൊടുത്തൊക്കെ പറയുന്നത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ?
അല്ല, 50% ഓൾറെഡി വനിതകൾക്കുള്ള സമയത്ത് ആണ് കൊടുക്കുന്നത്.
ആയിക്കോട്ടെ, ഏതായാലും
അത് തെറ്റല്ല.
ഓക്കെ, വോട്ടർമാരോട് എന്താണ് നേരിട്ട് പറയാനുള്ളത്?
വോട്ടർമാരോട് എനിക്ക് 2010 മുതൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ മാവൂരിലെ വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും എൻ്റെ എല്ലാവിധ കഴിവുകളും ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പാർട്ടി നിർദ്ദേശിച്ചത് എന്നെ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കാനാണ്. തീർച്ചയായിട്ടും ഇത് മാവൂർ പഞ്ചായത്തിൻ്റെയും ചാത്തമംഗലം പഞ്ചായത്തിൻ്റെ ഒരു ഭാഗം ഇവിടുന്ന് കാരങ്കോട് പ്രദേശത്തിൻ്റെയും സമഗ്രമായ വികസനത്തിനും അവിടുത്തെ ആളുകൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരുടെ കൂടെ നിൽക്കാനും ഞാൻ തയ്യാറാണ്. അതിനെനിക്കൊരവസരം ഈ പ്രദേശത്തെ ആളുകൾ തരണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഈ മേഖലയിലുള്ള ദീർഘനാളത്തെ പ്രവർത്തന പരിചയമായിട്ടാണ് Valapil Rasak വോട്ടർമാരുടെ ഇടയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എല്ലാവിധ വിജയ ആശംസകളും നേരുകയാണ് mavoor media. നന്ദി, നമസ്കാരം.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.